Good afternoon, Fahadh.
Hi, how are you?
I am good. How are you?
I'm good, I'm good.
അല്ല ഫഹദ്, ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു 2022-ലാണ് ഫഹദ് സ്റ്റോറി ആദ്യം കേൾക്കുന്നതെന്നുള്ളത്. Now the year is 2025.
അതെ.
അപ്പം ഒരു സിനിമ നമ്മൾ എപ്പോഴും പറയും റെലവൻസ് എന്നുള്ളത് എപ്പോഴും 2022-ൽ കേട്ടതിന് 2024-ലും 25-ലും റെലവെന്റ് ആണ് എന്നൊരു കോൺഫിഡൻസ് ഫഹദിന് തോന്നി.
യാ, അതെ.
ഇത് എക്കാലത്തും ചില സിനിമ നമ്മൾ പറയില്ലേ, കണ്ടന്റ് is almost എപ്പോൾ ഇറങ്ങിയാലും is relevant എന്ന് ഫീൽ ചെയ്യും. അതുപോലെ ആയിരുന്നു അൽത്താഫ് ഈ കഥ പറഞ്ഞപ്പോ ഫഹദിന് തോന്നിയത്.
അതെ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹ്യൂമൻ ഇമോഷൻ ആണ്. എപ്പോഴും റെലവൻസി ഉള്ള ഒരു ഹ്യൂമൻ ഇമോഷൻ ആണ് അൽതാഫ് ആക്ച്വലി ഡിസ്കസ് ചെയ്യുന്ന ഈ സിനിമയിൽ. അത് ആക്ച്വലി 22-നേക്കാളും റെലവെന്റ് ഇപ്പോഴാണ്. I mean, അതിന്റെ റെലവൻസ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഓ,
So we just want people to experience in the theatre. അത് പക്ഷെ അത് ചിരിച്ച് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് അത്. അതിന്റെ അവയർനെസ്സും എല്ലാം.
Because ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള കണ്ട സമയത്ത് ഞാൻ ആ സിനിമയുടെ ഏറ്റവും ഇത് തോന്നിയത് എന്താന്ന് വെച്ചാൽ, അതിൽ അത് സഫർ ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ അത് ക്യാരി ചെയ്യുന്ന ആള് എങ്ങനെ സറൗണ്ടിങ് എങ്ങനെ ആയിരിക്കണം എന്ന സിനിമയിലൂടെ വളരെ രസകരമായി കാണിച്ചു തന്നായിട്ട് എനിക്ക് തോന്നി.
ആ
Because എനിക്കും വളരെ പേഴ്സണലി ഒരാൾ അത് ആ സ്റ്റേജിലൂടെ പോയപ്പം it help me actually.
അതെ അതെ അതെ.
So അതൊരു വളരെ സീരിയസ് ആയ ഒരു കാര്യത്തിനെ വളരെ എന്താ പറയാ നമുക്ക് ഈസിലി മനസ്സിലാക്കി തന്നു എന്നുള്ളത് അൽത്താഫിന്റെ ഭയങ്കര ഒരു ബ്രില്യൻസ് എനിക്ക് അന്ന് തോന്നി.
ആ, മനസ്സിലായി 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 മനസ്സിലായി. അതെ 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 അതെ.
ബട്ട് സെയിം തിങ് ഓടും കുതിര ചാടും കുതിര നമ്മൾ ട്രെയിലർ കാണുമ്പോഴും പേര് കേൾക്കുമ്പോഴും ഒക്കെ നമ്മൾ ചിന്തിക്കുന്നതും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പം there will be something else എന്ന് ഫഹദിന് തോന്നുന്നുണ്ടോ ഞങ്ങൾക്ക് ക്യാരി ചെയ്യാൻ?
ആ, ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി. ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഞങ്ങളുടെ നാട്ടില് ഇടവേളയില് ഒരു ഫാമിലി അതെങ്ങനെ ഡീൽ ചെയ്യുന്നെന്ന് പറയുന്ന പോലാണ് ഇതിലും അത് നടക്കുന്നത്. ഇത് കുറച്ചുകൂടെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് നടക്കുന്നത്. എല്ലാവരും വേറൊരു ഹൈയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഒരു കല്യാണം നടക്കാൻ പോകുമ്പോഴാണ് നടക്കുന്നത് ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പം എല്ലാവരും കുറച്ച് വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് മാനസികമായ ആൾക്കാരെ കുറച്ച് എക്സാജറേറ്റഡ് ആക്കുമല്ലോ, കയ്യിൽ നിന്ന് പോകാന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ ഈ പടത്തിലെ മിക്ക ക്യാരക്ടേഴ്സും അങ്ങനെയാണ്, കയ്യിൽ നിന്ന് പോയി ഒരു സിറ്റുവേഷൻ ഡീൽ ചെയ്യാൻ നോക്കുന്ന ആൾക്കാരാണ്.
ഞാനത് ഫാദറോട് ചോദിക്കണമെന്ന് വെച്ചാൽ ഈ ക്രേസിനെസിന്റെ എക്സ്ട്രീം കണ്ട സമയത്ത് ചില സമയത്ത് ചില സിനിമകൾ നമ്മൾ പറയും ലോജിക്ക് നോക്കിയിട്ടാവരുത്, you just go with the flow പറയും.
അതെ അതെ അതെ. ആ,
സോ I felt ഇത് അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോ ഫഹദ് ചില സിനിമകളൊക്കെ കഴിഞ്ഞ് ഇതിൽ അഭിനയിക്കാൻ വരുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് ആലോചിക്കുക ഇതിന് ലോജിക് ഉണ്ടോ, ഇതിനി ഓഡിയൻസ് ഇങ്ങനെ എടുക്കുമോ, നിങ്ങൾക്ക് ഇങ്ങനെ ഓവർ തിങ്കിങ്ങിന്റെ ആവശ്യം വന്നോ ചില സീൻസ് ചെയ്തപ്പോ?
ട്രൂ. തീർച്ചയായും. അത് അതിന്റെ ഒരു ഓരോ സീനിനൊരു മീറ്റർ ഉണ്ടാവുമല്ലോ.
ആ
എന്നുവെച്ചാൽ അത് നമ്മൾ ഓവറായിട്ട് ചെയ്യാം, അണ്ടർ പ്ലേ ചെയ്യാം, അങ്ങനെ ഒരു മീറ്റർ ഉണ്ടാവുമല്ലോ.
ഹാ
അപ്പൊ ആ മീറ്റർ ഡിസൈഡിങ് ഭയങ്കര ക്രൂഷ്യൽ ആയിരുന്നു ഈ സിനിമയിൽ. അത് ഓരോ സീനും ഓരോ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടാണ് അത് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്.
സീരിയസ്ലി? ഓക്കെ.
പിന്നെ ഇതിൽ ഇപ്പൊ ഞാൻ മാത്രമല്ല, Many more very good actors. ലാലേട്ടനുണ്ട്, സുരേഷ് ഏട്ടനുണ്ട്, വിനയ് ഫോർട്ട്, അപ്പൊ അങ്ങനെ കല്യാണി, സെറ്റ് ഓഫ് ടാലന്റഡ് ആക്ടേഴ്സ്.
അതെ.
അപ്പം എല്ലാവരും ആ പ്രോസസ്സ് എൻജോയ് ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ടാണ് ആ പ്രോസസ്സ് നടന്നത്. And Althaf being the captain of the ship, he had clarity, solid clarity on things.
പക്ഷെ എനിക്ക് തോന്നുന്നു ഫഹദിന് എല്ലാവർക്കും ഒന്നിൽ കൂടുതൽ തവണ ഇതിങ്ങനെ അങ്ങനെ എന്നുള്ളൊരു ട്രയൽ ബേസ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ ഫോർ സം സെഗ്മെന്റ്സ്?
എനിക്ക് എന്റെ സിറ്റുവേഷനിൽ മിക്ക സിനിമയിലും നടക്കുന്ന ഒരു പ്രോസസ്സാണത്.
ആണോ?
ഇപ്പൊ എന്റെ കൂടെ ഈ ഫംഗ്ഷൻ ചെയ്ത ആക്ടേഴ്സിന് ചിലപ്പോൾ അത് പുതിയതായിരിക്കാം. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അത് എഡിറ്റ് കണ്ടിട്ട് വീണ്ടും ഒന്ന് ഷൂട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. I mean, I done that.
Okay. പക്ഷെ എനിക്ക് ഫഹദ് അങ്ങനെ ചെയ്തതിൽ എനിക്ക് ഭയങ്കര ഇപ്പോഴും ഇഷ്ടമുള്ള ഒരു കഥാപാത്രം തന്നെ അയമനം. അയമനം സിദ്ധാർത്ഥിനെ എന്ത് രസമായിട്ട് ഫഹദ് ചെയ്തതെന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. Because it's not easy. കാണുമ്പോൾ ഭയങ്കര ഈസിയാണ്, പക്ഷെ ചെയ്യാൻ ഈസി അല്ലെന്ന് എനിക്ക് കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. I don't know about your side എങ്ങനെയാണെന്നുള്ളത്, ബട്ട് ഭയങ്കര ലവിങ് അല്ലെങ്കിൽ ഭയങ്കര രസമായിട്ട് തോന്നിയ ഒരു ക്യാരക്ടറാണ്. പക്ഷെ ചെയ്തെടുക്കാനും കുറച്ച് പാടുള്ളൊരു ക്യാരക്ടർ ആയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നോ?
ആ സമയത്തത് ഞാൻ ചെയ്യാത്ത സ്വഭാവത്തിലുള്ളൊരു സിനിമയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു എന്ന് വെച്ചാൽ ആദ്യം ഒരു കാര്യം ചെയ്യുന്നതിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ ആ സമയത്ത് അങ്ങനെ തോന്നിയിരുന്നു. പക്ഷെ സത്യേട്ടനൊക്കെ ആയിട്ട് പെട്ടെന്ന് relation crack, I mean ഒരു chemistry crack, initial days of shoot it. അപ്പൊ ആ കംഫർട്ട് ലെവൽ പെട്ടെന്ന് കിട്ടി. പിന്നെ ആ സമയത്ത് ഇന്നസെന്റ് ഏട്ടനുണ്ട്. എനിക്ക് സത്യേട്ടന്റെ ഒരു ടീമായിട്ടൊക്കെ ഫംഗ്ഷൻ ചെയ്യാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ലോട്ട് ഓഫ് ഫൺ. അപ്പൊ അന്നത്തെ ടെൻഷനെക്കാളും അന്നത്തെ തമാശകളെ ഓർമ്മയുള്ളൂ. അന്ന് അത് എൻജോയ് ചെയ്ത് ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ.
സത്യൻ സാറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കട്ടെ, നമ്മൾ സത്യൻ സാറിനെ ഫാസിൽ സാറിന്റെ സിനിമകളിലൊക്കെ പറയുന്ന ഒരു ക്യാരക്ടർ ബ്രില്യൻസ് ഉണ്ട്. ഒരുപാട് കഥാപാത്രങ്ങൾ ഒരു മെയിൻ ക്യാരക്ടറിനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ എപ്പോഴും പറയും. അതിന്റെ ഒരു ബ്യൂട്ടി ഒരു സീനിൽ ഉണ്ടെന്ന് നമ്മൾ പറയും.
അതെ
സെയിം ലൈക്ക് ഓടും കുതിര ചാടും കുതിര കണ്ടപ്പോ എനിക്ക് ഒരുപാട് ക്യാരക്ടേഴ്സ്, അതായത് ഒരുപാട് ആളുകളെ വീണ്ടും കാണാൻ പറ്റിയതായിട്ട് തോന്നി.
അതെ അതെ.
റാദർ ദാൻ ഒരാളോ രണ്ടാളോ അല്ല ഒരു സീനിൽ വരുന്നത്. ലൈക്ക്
നിങ്ങൾ കാണാത്ത ഒരാളും കൂടെ ആ സിനിമയിലുണ്ട്. അത് തിയേറ്ററിൽ കാണാം. I mean, നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് പുള്ളി. വളരെ ഡിഫറെന്റ് ആയിട്ട് ഇതാണ് റോൾ.
ഓ my
interesting ആണ്. പടത്തിന്റെ ഒരു ഫേസിൽ വന്നു പോകുന്നതാണ്.
എബി, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഫഹദ് ഒരു എബി ആയിട്ട് വരുന്നത്. അറിയോ? Like this is your second Aby.
ഭരത്തിനുള്ള എബിനാണ് ആക്ച്വലി. എബി അല്ല, എബിനാണ്.
എബിനാണ്, ബട്ട് എബി എബി എന്നല്ല അതിലും.
ആ, എബിനാണ്.
This is your second Aby.
യാ. ഇപ്പഴാ ഓർമ്മ വന്നത്.
അതാണ്, ഞങ്ങൾ മറക്കില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചിലത് ഞങ്ങൾ ഓർത്തു വെക്കും. മാരിസൺ കണ്ടിരുന്നു, ഭയങ്കര രസമായിട്ട് തോന്നി. അത് ആദ്യമേ പറയണമെന്നുണ്ടായിരുന്നു, because already released ആയ പടമാണെങ്കിലും we just want to say like it's very beautiful.
Thank you, thank you, thank you,
എന്താണോ നമ്മൾ സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ വിചാരിച്ചിരുന്നത് അതൊന്നും ആയിരുന്നില്ല ഇൻ ബിറ്റ്വീൻ ട്വിസ്റ്റിൽ വന്നത്.
thank you, thank you, thank
ആൻഡ് Vadivelu സാറും ഭയങ്കര സന്തോഷം തോന്നി, because ഒരു പോയിന്റ് വരെ വടിവേലു എന്ന് സാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ എന്താ പറയാ, പേട്ട റാപ്പിൽ കാണുന്നതും കാതലനും അല്ലെങ്കിൽ കോമഡി ചെയ്യുന്ന അല്ലെങ്കിൽ പോക്കിരി, ഇതൊക്കെയാണ് മൈൻഡിലെ വടിവേലു സാറ്.
you. അതെ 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 അതെ.
ബട്ട് ഇങ്ങനെയും കഴിയും എന്നുള്ളത് ഭയങ്കര രസമായിട്ട് തോന്നി. So congratulations, a beautiful movie.
Thank you, Thank you, thank you, thank you, thank you.
But ഫഹദിന് തമിഴിലും മറ്റു ലാംഗ്വേജിലും ചെയ്യുന്ന സമയത്ത് കുറേയും കൂടെ ഫ്രീഡം ഉണ്ട് എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? Rather than doing in Malayalam cinema കുറച്ചുകൂടെ ഒന്ന് ലിബറൽ ആവാൻ, കുറച്ചുകൂടെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്നൊരു സാധനം അവിടെ അങ്ങനെ തോന്നാറുണ്ടോ? Or it's reverse?
ഇല്ല, എനിക്ക് അങ്ങനെ, എനിക്ക് ബേസിക്കലി ഒരു ലാംഗ്വേജ് പഠിക്കുന്നതിന്റെയോ ഇല്ല മനസ്സിലാക്കുന്നതിന്റെ ബുദ്ധിമുട്ടേ ഉള്ളൂ. അല്ലാതെ functioning atmosphere the same for me.
Choosing the character or script also
ഇപ്പം I mean, ഞാനൊരു ലാംഗ്വേജ് വെച്ചിട്ടുള്ള ഒരു പടം ഞാൻ ഡിസൈഡ് ചെയ്യുന്നത്, I mean, the story has to appeal in the first place. അത് ഏത് ലാംഗ്വേജ് ആണെങ്കിലും കുഴപ്പമില്ല, സ്റ്റോറി അത് നാരറ്റീവ് ഹാസ് ടു അപ്പീൽ. പലപ്പോഴും ഇത് ലാംഗ്വേജ് ഡിസൈഡ് ചെയ്യുന്നത് അതിന്റെ ഫിനാൻഷ്യൽ സ്ട്രക്ചറിങ്ങിന് വേണ്ടിയാണ്. ചിലപ്പം ഇതൊക്കെ very expensive film, might as well do in Tamil എന്ന് വെച്ചാൽ റിക്കവറി കുറെ കൂടെ മോഡേൺ Functioning there.
easy. Okay.
ഇപ്പൊ മാരിസൺ വാസ് that നമ്മളിവിടെ we couldn't find an actor like Vadivel sir to cast in Malayalam. ഇപ്പൊ മലയാളത്തിൽ എഴുതിയിരുന്ന പടമാണ് അത് ആക്ച്വലി.
Oh,
അപ്പം അങ്ങനത്തെ ഒരു കറക്റ്റ് കാസ്റ്റിംഗ് വന്ന് പറ്റില്ല. നമ്മൾ അപ്രോച്ച് ചെയ്ത രണ്ടുപേരും ആ സമയത്ത് ഭയങ്കര ബിസി ആയിരുന്നു. അപ്പൊ അവരില്ലാതെ ഇത് ചെയ്യാനും പറ്റില്ല. അപ്പൊ അങ്ങനെയാണത്. അപ്പൊ എന്നാ ശരി തമിഴിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് we decide do in Tamil.
that's beautiful. Actually ഇപ്പം ഓടും കുതിരയിലേക്ക് വരുന്ന സമയത്ത് ഫഹദ് ഇതുവരെ ചെയ്തതിൽ നിന്ന് വളരെ ഡിഫറെന്റ് എന്ന് പറയുമ്പോൾ കാണുന്ന നമുക്കൊരു ഡിഫറൻസ് ഉണ്ട്. Because ഒന്ന് ഭയങ്കര ആക്റ്റീവ്, ഭയങ്കര ഒരു പെപ്പിനെസ്, ഭയങ്കര ഒരു റോം കോം ഫീല്, കളർഫുൾനെസ്, ഒരു ഓണത്തിന് സദ്യയിൽ എല്ലാം ഉണ്ട് എന്ന് പറയുന്നത് പോലുള്ളൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. So it is kind of ഒരു ബ്രേക്കിംഗ് ആണ് എന്ന് തോന്നുന്നുണ്ട് ഫഹദിന്. ഇടയ്ക്കൊരു റിലാക്സിങ് പോയിന്റ് പോലെ ഇങ്ങനത്തെ സിനിമകൾ. Because ഇടയ്ക്ക് ഞാൻ പൃഥ്വിയോട് സംസാരിച്ചപ്പോൾ ഒരു ലോങ് പോയിന്റ് കഴിഞ്ഞിട്ട് പൃഥ്വി ലിപ്സിങ് കൊടുത്ത് പാട്ട് പാടുന്നതെന്ന് എന്നോട് പറഞ്ഞൊരു സിനിമയ്ക്ക്. അതുവരെ അങ്ങനെ ഒരു സിനിമകൾ ചെയ്തിട്ട് കാലം കുറേയായി, പെട്ടെന്ന് നോക്കുമ്പോ പാട്ടൊക്കെ ലിപ്സിങ് ഇട്ട് കൊടുക്കുക, അത് വെച്ചാൽ ഒരു ബ്രേക്ക് പോലെ. ലൈക്ക് ഈ ഒരു മൂവിയും did you feel like ഇതൊരു മറ്റ് സിനിമകളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ഒരു റിലാക്സിങ് മോഡ് ഓഫ് ബ്രേക്ക് എന്ന് തോന്നിയായിരുന്നോ?
See, as a performer, it's the same kind of energy. Or ഇതിപ്പോ നമ്മൾ കരയുന്ന സീൻ ചെയ്താലും ചിരിക്കുന്ന സീൻ ചെയ്താലും as a performer you go through the same
Process.
എന്താ പറയുന്നത്, നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്ന സെയിം ആണ് രണ്ട് രീതിയിലും. പക്ഷെ ആൾക്കാരെ ചിരിപ്പിക്കുന്ന ഒരു സീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിന്റെ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അത് ഡെഫിനറ്റ്ലി ആൾക്കാർ എൻജോയ് ചെയ്യും എന്നുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അങ്ങനത്തെ പരിപാടികൾ ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. So this is a very pleasant film. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും പ്ലസന്റ് ആയിട്ടാണ് പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. So
How hard it is Fahadh doing ഒരു കോമഡി എന്ന് പറയുന്ന സാധനത്തിനെ? എപ്പോഴും ഞാൻ പല ഡയറക്ടേഴ്സിനോടും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനോടും ചോദിക്കും, നിങ്ങളൊക്കെ എന്താ കോമഡി പടം ചെയ്യാത്ത? Because Malayalam film is really missing full on comedy movie കുറെ കാലമായി എന്ന് പറയുമ്പം എല്ലാവർക്കും ഒരു റിസ്ക് ഫാക്ടർ പറയാറുണ്ട്. But how you feel actually ആ ഒരു ജോണറും അത് പോർട്രേ ചെയ്യാനുമുള്ള ഒരു കാര്യം എപ്പോഴും എങ്ങനെയാണ്?
അതെ, കോമഡി അത് കറക്റ്റ് പ്ലേസ്മെന്റിൽ വന്ന് പെടണം. അത് മറ്റവർക്കും കോമഡി ആയിട്ട് തോന്നണമല്ലോ. അതാണ് ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത്.
ആ.
അപ്പം see, if you look at, for example പറയാൻ Aavesham. So Aavesham is a very normal setting. കേരളത്തിൽ നിന്ന് കർണാടകയിൽ പഠിക്കാൻ പോകുന്ന പിള്ളേർ, അത് നമുക്കറിയാവുന്ന ഒരു സെറ്റിംഗ് ആണ്, വളരെ പരിചിതമായ ഒരു മേഖലയാണ് ഇവിടുന്ന് കുട്ടികൾ പഠിക്കാൻ പോകുന്നത്.
യാ. ഓക്കെ.
പക്ഷെ അവിടുത്തെ കുട്ടികൾ ഒരു എക്സെൻട്രിക്കിനെ പരിചയപ്പെടുന്നത് അത്ര കേട്ടുകേൾവിയുള്ള ഒരു കഥയല്ല, ഒരു ഗുണ്ടയിൽ ട്രാപ്പ് ആവുന്നതോ ഒന്നും അത്ര കേട്ടുകേൾവിയുള്ള കഥയല്ല. അപ്പം ഒരു അബ്നോർമൽ ആളെ കൊണ്ട് വളരെ ഒരു നോർമൽ സിനാരിയോയിൽ വെച്ചാലും കോമഡി ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഭയങ്കര നോർമൽ ആളെ കൊണ്ട് ഒരു അബ്നോർമൽ സിറ്റുവേഷൻ വെച്ചാലും കോമഡി ഉണ്ടാവാം. സോ ഇതിന്റെ ഒരു കോമ്പിനേഷൻ ആണ് ഇപ്പോഴും ഹ്യൂമറിൽ വർക്ക് ആവുന്നത്. അത് totally depends on the actors around you, അവരുടെ energy. It's give and take process, right? അപ്പം ഭയങ്കര ചാലഞ്ചിങ് ആണ് കോമഡി ചെയ്യുന്നത്. പക്ഷേ I enjoy doing it. അത് ഞാൻ കറക്റ്റ് ആയിട്ടാണോ ചെയ്യുന്നത് എനിക്കറിയില്ല. I enjoy doing comedy too.
You are doing the right way because ഞങ്ങൾ ചിരിക്കുന്നുണ്ട്, ആ സീനുകൾ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും അത് പറയുന്നുണ്ട്. So that's the beauty.
Thank you,
<laughs> പണ്ട് ഫഹദിന്റെ ഇതിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എഞ്ചിനീയറിംഗ് സ്കോളർഷിപ്പോടെ പഠിക്കാൻ പോയിട്ട് അത് വേണ്ടാന്ന് വെച്ചിട്ട് ഫിലോസഫി എടുത്ത ആളാണ്.
thank you.
സോ ഡെസിഷൻ എടുക്കുക എന്നുള്ളത്
വേണ്ടാന്ന് വെച്ചല്ല, എഞ്ചിനീയറിംഗ് വാസ് that അത് സ്കോളർഷിപ്പിൽ ഞാൻ വേണ്ടാന്ന് വെച്ചല്ല. So I was under performing.
Okay.
അപ്പം അവിടെയൊക്കെ you do badly, there's counselling and all that. So അപ്പൊ അങ്ങനെ I went into counselling, അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് I told I want to do art. അങ്ങനെ പ്രോപ്പറായിട്ട് ആണ് ഞാൻ ആ സ്കൂളിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. So but then I had gone with scholarship from engineering school. സ്കൂളിൽ ഷിഫ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ആ എയ്ഡ് അവർക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോയത്.
അല്ല, ഞാൻ വിചാരിച്ചത് ഒരു ഡിസിഷൻ എടുക്കുക, കാരണം ഇന്നും പലർക്കും ജീവിതത്തിൽ പലരും ഡിസിഷൻ എടുക്കണമെങ്കിൽ may be we depend or നമുക്ക് വലിയ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസിഷൻ എടുത്ത ഫഹദിന് ഇപ്പോഴും ഡിസിഷൻ മേക്കിംഗ് കുറച്ചുകൂടെ സ്റ്റേൺ ആണെന്ന് തോന്നാറുണ്ടോ? You are strong enough to do it എന്ന് തോന്നാറുണ്ടോ? ചിലർക്ക് എത്ര ഏജ് ആയാലും it is not easy.
യാ, അത് വാലിഡ് ആണല്ലോ, അത് ഭയങ്കര important. So for me, I have to be in some kind of a decision. I could be wrong or I could be right, but I don't want to be in a confused stage.
Okay, so you are stable enough till now.
So I always say stable enough എന്നൊക്കെ പറഞ്ഞാൽ അറിയില്ല.
<laughs> പക്ഷെ അങ്ങനെ പോകുന്നു അല്ലേ?
Yeah. <laughs> I mean, I would like to say I'm not in doubt.
മടിയാ അല്ല, ഞാൻ എപ്പോഴും ആ കഥ കേൾക്കുമ്പോ ആലോചിക്കാറുണ്ട്, ഇന്നും എത്രയോ പേർക്ക് ജീവിതത്തിൽ പല ഡിസിഷൻസ് എടുക്കാൻ കൺഫ്യൂസ് സ്റ്റേജിൽ നിൽക്കുന്നിടത്തുനിന്ന് ആ ഒരു ഏജിൽ അത് എടുക്കുക എന്ന് പറയുന്നത് ബിഗ് തിങ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, are you always like that എന്നുള്ളത്.
<laughs> Yeah, almost, almost.
Social മീഡിയയിൽ അധികം ഇല്ല എന്നറിയാമെങ്കിലും ഞാൻ ചോദിക്കട്ടെ, പണ്ട് എപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് ഫഹദ് ചാപ്പാക്കുരിശ് ചെയ്ത സമയത്ത് അതിന്റെ റിയൽ ക്യാരക്ടർ ആളെപ്പോഴും ഫഹദിനെ റീച്ച് ചെയ്തിട്ടുണ്ട്. ആ ക്യാരക്ടർ ഞാനായിരുന്നു, എക്സെപ്റ്റ് the climax portion, ചില ബാക്കിയെല്ലാം എന്റെ ലൈഫിൽ നടന്നതെന്ന് റീച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സോ ഏതെങ്കിലും സിനിമകൾ ചെയ്യുന്ന സമയത്ത് have you ever come across with similar kind of ഒരു ഇതിൽ പോയ ആരെങ്കിലോ, അല്ലെങ്കിൽ ഇത് ഇൻഫ്ലുവൻസ് ചെയ്ത, because cinema obviously influence people ഏത് രീതിയിലാണല്ലോ.
Chappa is one. Chappa ആ സമയത്ത് ഇങ്ങനെ ഒരുപാട് പേര് ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കുമായിരുന്നു, gone through similar situation എന്നൊക്കെ പറഞ്ഞു. പിന്നെ അല്ലാതെ ഇങ്ങനെ ആൾക്കാർ നോർത്ത് 24 കാത്തത്തിലെ ആളെ പോലെ ആൾക്കാരെ അറിയാന്നൊക്കെ പറഞ്ഞ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ലൈഫിൽ എവിടെങ്കിലും വെച്ച്.
എനിക്കങ്ങനെ ഒരാളറിയില്ല. പക്ഷെ അതേപോലെ നോർത്ത് 24 കാത്തിലെ ഹരി എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ അറിയാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ മെസ്സേജസ് വന്നിട്ടുണ്ട്.
ഓക്കെ, അറിയാത്ത ആളുകളെയും അറിയാത്ത സിറ്റുവേഷൻസിനെ അഡാപ്റ്റ് ചെയ്യാൻ ഒരു സിനിമയിലേക്ക് ഫഹദ് എങ്ങനെയത്, ഹൗ, എന്താ എന്റെ ഒരു വേർഡ് പറയേണ്ടത് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ 24 കാതത്തിലെ ആള്.
ഇല്ല, അത് ഇത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ലോ. One there is script, writer, director, ഇവരുടെയൊക്കെ interaction. അപ്പം ഇവര് നമുക്ക് തരുന്ന ഇൻപുട്സും ഇവര് റെഫറൻസ് ഒക്കെ കാണിച്ചു തരുമല്ലോ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഇംപ്രവൈസ് ചെയ്തിട്ടൊരു സാധനത്തിലേക്ക് എത്തുകയായിരിക്കും. So this is not one man, lot many people involve ഉണ്ട്.
absolutely, but ക്യാമറയ്ക്ക് മുന്നിലോട്ട് വരുമ്പോ പിന്നെ I always think നിങ്ങൾ ഒരാളല്ലേ ഉള്ളൂ, ലൈക്ക് ഇതിനും ഇനി ഇമോട്ട് ചെയ്യണമെങ്കിൽ.
പക്ഷെ അത് ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പം നമ്മൾ കഴിക്കുന്ന ഒരു പാക്ഡ് ഫുഡ് ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണല്ലോ നമ്മുടെ കയ്യിൽ വരുന്നത്. So before the person is in front of the camera, there's a multiple layers of processing going. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് റിഫൈൻഡ് ആയിട്ടാണ് ക്യാപ്ചറിങ് കഴിഞ്ഞിട്ടും ഇന്ന് there are multiple things happening. There is edit, there is dub, there is coloring, there is VFX. Film making എന്ന് പറയുന്നത് പല പല ലേയേഴ്സിലായി. പല ആക്ടേഴ്സും ഇപ്പം പോകേണ്ട ആവശ്യം പോലും ഇല്ല. ബോഡി ക്യാപ്ചറിലൊക്കെയാണ് നടക്കുന്നത്.
AIയും എത്തി.
അതെ.
ഇത്രയും ലെയേഴ്സ് ഓഫ് സിനിമയുടെ കാര്യം പറഞ്ഞുകൊണ്ട് AD ആയിട്ട് ഫഹദ് രണ്ട് ബ്രില്യൻ ലെജൻഡറി ഡയറക്ടേഴ്സിന്റെ കൂടെ നിന്നുകൊണ്ട് ഇത് ഇപ്പൊ അത് എപ്പോഴെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, അന്ന് അസിസ്റ്റ് ചെയ്തതുകൊണ്ട്, Priyan sir and Mani sir? So Priyan സാറിനെ I have never assisted. Priyan സാറിനെ അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഓ, അത് ശരി. ഞാൻ വെച്ചു പ്രിയൻ സാറിനെ മണി സാറിനെ അസിസ്റ്റ് ചെയ്തു എന്ന് വിചാരിച്ചു.
നോ, ഇല്ല.
ഇല്ല.
മണി സാർ വാസ് ഒരു പ്രാവശ്യം മറ്റേ ഇന്റേൺ പോലെ I did face with him, but I never assisted Priyan sir.
Okay, oh, I thought you assisted both. So Mani സാറിനെ പോലെ ഒരാളുടെ അടുത്ത് നമ്മുടെയൊക്കെ ഒരു ഡ്രീമാണ് to be with him.
ഇല്ല.
So എന്തെങ്കിലും ഇപ്പം അത് ഫഹദിന് ഗുണം ചെയ്തിട്ടുണ്ടോ, ലൈക്ക് അസിസ്റ്റ് ചെയ്തത് കൊണ്ട് you learn something എന്നുള്ളത്?
If you go to a film set, it will help you. അപ്പം ആ പ്രോസസ്സ് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതിനകത്ത് ഒരുപാട് ലേണിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാവും. Of course, being on sets will help me earlier. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി സിനിമ. അതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അറിയില്ല. ഇപ്പം lot many ways to approach a scene. അപ്പം constantly changing things. You be in it and sort of decide എന്നിട്ട് ഏതൊക്കെ ചേഞ്ചസ് ആണ് നമുക്ക് വേണ്ടത്, ഏതൊക്കെ ചേഞ്ചസ് നമുക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ട്രൂ. ഇപ്പം ഫഹദ് പറഞ്ഞതുപോലെ cinema is changing actually. So അതുകൊണ്ട് തന്നെ ഒരു സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്യൽ ഭയങ്കരമായിട്ട് ഡിഫിക്കൽട്ടി തോന്നിയിട്ടുണ്ടോ?
Very much.
Because Fahad ഒരിക്കലും ഒരു ഇതിൽ പോകുന്ന ഒരാളുമല്ല. You are absolutely extreme versatile actor. So അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചതുപോലെ ഓഡിയൻസിന് ഇത് കണക്ട് ചെയ്യുമോ? Because ഇന്ന് ഓഡിയൻസിനെ പ്രെഡിക്ട് ചെയ്യാനും ഭയങ്കര പാടാണ്, because we are exposed to all kind of movies, പ്രത്യേകിച്ച് ആഫ്റ്റർ കോവിഡ്. സോ അതുകൊണ്ട് തന്നെ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഫഹദിന് ഇപ്പൊ ഒരു അതിന്റെ ഒരു എന്താ പറയുക, വെയിറ്റേജ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ? ഇതെങ്ങനെ കണക്ട് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റോറി കേൾക്കുമ്പോൾ അതൊരു പ്രോസസ്സ് ഇച്ചിരി ഇതായിട്ട് തോന്നുന്നുണ്ടോ?
See, basically സിനിമ മാറുന്നത് സിനിമ കാണുന്ന ആളുകൾ മാറുന്നതുകൊണ്ടാണ്. People are changing, the Society is changing, the atmosphere is changing. അപ്പൊ ആ ചേഞ്ചസ് ആണ് സിനിമയിലും വരുന്നത്. അപ്പം സിനിമയിലെ ചലഞ്ചസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേഞ്ചസ് അത്ര ഈസി ആയിട്ട് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. സോഷ്യൽ ചേഞ്ച് ഓർ ഇവിടെ ഉണ്ടാകുന്ന ഒരു ലോ, ഒരു വ്യക്തിക്ക് ഉണ്ടാക്കുന്ന മാറ്റം, അപ്പൊ ഇതൊക്കെ ആൾക്കാർക്കും കൂടെ മനസ്സിലാകുന്ന രീതിയിലാണല്ലോ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസിലേക്ക്. അപ്പം so all the changes are the reflection of what is happening around. അപ്പം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളില്ലെങ്കിൽ നമുക്ക് പറയണം തോന്നുന്ന കാര്യങ്ങൾ കറക്റ്റായി പറയാൻ ശ്രമിക്കുന്നതാണ് ഞാനൊക്കെ ട്രൈ ചെയ്യുന്ന ഒരു process. You can fail, you can win, I mean that secondary, but ഇങ്ങനെ ഒരു നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് കഥ ഐഡന്റിഫൈ ചെയ്ത് പറയാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാലഞ്ച്.
പക്ഷെ അത് ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റുകൾ ഒരുപാട് വേണ്ട എന്ന് വെക്കേണ്ടി, അതിനൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ നോ പറയാനായിട്ട് എപ്പോഴെങ്കിലും ഒക്കെ?
ഇല്ല, എനിക്കങ്ങനെ നോ പറയാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല,
Now it's more filtered. ഞാൻ കേൾക്കുന്നതിന് മുമ്പ് friend of mine would have heard it. So ഇപ്പം ഒരു ഫിൽറ്റേർഡ് മോഡലാണ് വരുന്നത്. ഇപ്പൊ അങ്ങനെ സ്ക്രിപ്റ്റ്സിനോട് അങ്ങനെ നോ ഒന്നും പറയേണ്ട വരാറില്ല ഇപ്പൊ, വന്നിട്ടില്ല ഇപ്പൊ.
ആവശ്യം വന്നില്ല. Fahadh, usually what you do, like release കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫഹദ് തന്നെ പറയാറുണ്ട്, എന്നെ അറിയേണ്ട ആവശ്യമില്ല, ഞാൻ ചെയ്യുന്ന വർക്ക് അറിയേണ്ട ആവശ്യമുള്ള ആളുകൾ കൂടുതൽ. So how you usually plan after release എന്ന് പറയുന്നത്? ഒരു സിനിമ കഴിഞ്ഞാൽ പിന്നെ ഒരു ഫഹദ് എങ്ങനെയാണ്? It's very private ആയിട്ട് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുക അങ്ങനെയൊക്കെയാണോ? Or how you actually enjoy the movie?
Yeah, usually it's all that. I try to cut off and move on. അതിന് കുറച്ച് സമയം എടുക്കും പടം പ്രോസസ് ചെയ്ത്. By the time you know it be like 10 days. അത് കഴിഞ്ഞ് ഗുഡ് ന്യൂസ് ആണെങ്കിൽ അത് എൻജോയ് ചെയ്യും, ബാഡ് ന്യൂസ് ആണെങ്കിൽ try to leave behind and move on. But as of now there is, I mean, too many things happening for me. I'm building a house. My parents have moved to Cochin, so I'm a bit busy and I'm in a crowded scenario now. I'm just looking forward to finish the film and going back to all that.
ഒരു വീട് വെക്കുമ്പോ അതിൽ മസ്റ്റായിട്ട് വേണമെന്ന് ഫഹദ് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സംതിങ് റിലേറ്റഡ് ടു സിനിമ ഉണ്ടാവോ ഒരു വീട് വെക്കുമ്പോ?
ഹോം തിയേറ്റർ അല്ലാതെ വേറെ കാണത്തില്ല.
<laughs> Nothing else Fahad?
<laughs> No, I don't think. I didn't even keep a watch in the house.
<laughs> ഇല്ല, അതും വെക്കില്ല.
ഇല്ല, I hardly kept anything.
<laughs> Fahad, വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, വെരി ജെനുവൻലി
It's not like എനിക്ക് അങ്ങനെ ഒരുപാട് അവാർഡ്സ് ഉണ്ടായിട്ടല്ല, ഉള്ളത് പോലും വെക്കാറില്ലെന്ന് പറയാം.
മേ ബി you അല്ല, maybe you don't want to, <laughs> ഇല്ല, മനസ്സിലായി.
അഹങ്കാരമായിട്ട് പറഞ്ഞല്ല, ആ ആപ്റ്റിറ്റ്യൂഡ് ഇല്ലാന്ന് പറഞ്ഞതാണ്.
Maybe you don't want to take movie into your home, maybe like work എടുക്കണ്ട എന്നുള്ളത്, right?
Yeah, very much, very much, very much.
True. But Fahad, very genuinely ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഫഹദിന്റെ അടുത്ത് എല്ലാവരും സംസാരിക്കുമ്പോഴും ഫഹദിന്റെ ഇന്റർവ്യൂസിന് വേണ്ടി ആളുകൾ കാത്തിരിക്കുമ്പോഴും കേൾക്കാൻ ശരിക്കും ഫഹദ് അറിയുന്നുണ്ടോ how much people are really loving you? അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾ ഫഹദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റ്, അത് ഫഹദ് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഫഹദ് ആക്ച്വലി ഒബ്വിയസ്ലി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഫഹദിന് അറിയായിരിക്കും, എങ്കിൽ പോലും there is something more എന്നുള്ളത് ഫഹദിന് മനസ്സിലായിട്ടുണ്ടോ?
ആ
More than the characters you are portraying, എന്തോ ഒന്നൊരു വലിയൊരു സ്നേഹം എല്ലാവർക്കും ഫഹദിനോട് ഭയങ്കരമായിട്ടുണ്ട്.
ആ
Because that is a process എനിക്ക് തോന്നിയിട്ടുണ്ട് ഫഹദിന്. It's not like immediately you got it. അല്ലെങ്കിൽ ഫഹദിന് അറിയാം ഫഹദ് എത്രത്തോളം ഇതിലൂടെയൊക്കെ പോയിട്ടുണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ ഫഹദ് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുന്ന ആ ഒരു സാധനം, അത് you really experiencing it actually ശരിക്കും മനസ്സിലാവുന്നുണ്ടോ അത്?
ആ അയ്യോ, എനിക്ക് അങ്ങനെ മനസ്സിലാകുന്നില്ല. I know that നമുക്ക് നമ്മുടെ ചുറ്റും സ്നേഹം കിട്ടുന്നുണ്ട്. ഇപ്പൊ റോട്ടിലൂടെ പോവാണെങ്കിൽ റെഡ് സിഗ്നൽ വരുമ്പം തൊട്ടടുത്ത കാറിലെ ആളെ നമ്മൾ നോക്കി ചിരിക്കും. അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അതല്ലാതെ എനിക്ക് ഒരു ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഒരു ലൈഫിൽ അത്രമാത്രം എനിക്ക് എന്തെങ്കിലും രീതിയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. I truly think it's the characters in or the way I have played it in all that. പിന്നെ സി ലുക്ക് അറ്റ്, ആൾക്കാരെന്ത് പറഞ്ഞാലും, ഇപ്പൊ നെപ്പോ കിഡ് പറഞ്ഞാലും, ഇപ്പൊ people would have started seeing me in the last 10 or 15 years.
Okay.
But they know my father.
Yeah.
അപ്പം അദ്ദേഹത്തിനോടുള്ള ഇഷ്ടമൊക്കെ എനിക്ക് എന്നോടും കുറച്ചൊക്കെ തന്നു കാണുമല്ലോ. അപ്പം അതൊക്കെ ആയിരിക്കാം.
അയ്യോ, അതിൽ കൂടുതലുണ്ട് ഫഹദെ, സത്യമായിട്ടും. It's very very ഇതായിട്ട് പറയും, because maybe we know much better, maybe because we are in റേഡിയോയിലായതുകൊണ്ടും നമ്മൾ ഫഹദിന്റെ സിനിമ വരുന്നു അല്ലെങ്കിൽ ഇത് ഫഹദിന്റെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന റെസ്പോൺസിൽ we know it maybe.
ഓക്കെ.
പക്ഷെ ഫഹദ്, എനിക്ക് തോന്നിയിട്ടുണ്ട് ഫഹദ് ശരിക്കും ഡീപ്പായിട്ട് പക്ഷെ ക്യാരക്ടറിന്റെ അപ്പുറം എന്തോ ഒന്ന് ഉണ്ടെന്ന് ഫഹദിനെ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കാറുണ്ടായിരുന്നു. So just asked actually.
ഇല്ല, അത് ഇതുവരെ പറ്റിയിട്ടില്ല, പറ്റട്ടെ അത്.
So Fahad,
I just want people to enjoy the film. ആൾക്കാർ പടം കാണുക, ഇഷ്ടപ്പെടുക, തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പം അത് മറന്നിരിക്കുക. അല്ലാതെ അതിന്റെ മേളിലൊന്നും എനിക്കറിയില്ല അത് സിനിമ നടന് വേണോന്ന്.
വേണോന്ന് അറിയില്ല, പക്ഷെ I think നമ്മുടെ ഇന്ത്യൻ സിനിമയിലാണെന്ന് തോന്നുന്നു ഇല്ലേ, സെലിബ്രിറ്റി ഓർ ആർട്ടിസ്റ്റിനെ നമ്മൾ equal to God or maybe അതിലും എന്തൊക്കെയോ നമ്മൾ എന്താ പറയുക, ആരാധന എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ ഇവിടെയാണ് കണ്ടേക്കുന്നത്. ടുവേർഡ്സ് നമ്മുടെ ഇന്ത്യൻ സിനിമയിലാണ് നമ്മൾ, പ്രത്യേകിച്ച് സൗത്ത് സൈഡ് നമുക്ക് പറയില്ലേ, പാലഭിഷേകമാണെങ്കിലും ഫ്ലെക്സുകളാണെങ്കിലും ഫാൻസുകളാണെങ്കിലും അതെനിക്ക് തോന്നുന്നു വി സീൻ here. അതൊരു വേറെ
അല്ല, അത്രയൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ഇല്ലില്ല, ഞാൻ പറയായിരുന്നു അങ്ങനെ.
ഫസ്റ്റ് ഡേ കാണണമെന്ന് പോലുമില്ല, ഫസ്റ്റ് ഡേ കാണണമെന്ന് പോലുമില്ല. നല്ലത് അഭിപ്രായം കേട്ടാ എപ്പോഴെങ്കിലും പോയി കണ്ടാൽ മതി.
സാധാരണ ഫഹദിന്റെ സിനിമകൾ ഫഹദ് പോയി തന്നെ ഇരുന്ന് കാണാറില്ലേ? ലൈക്ക് അതോ അങ്ങനെ ഒരു ശീലം ഉണ്ടോ? എല്ലാ സിനിമകളും you go and watch?
നമ്മള് ഒരു സ്റ്റേജിൽ കാണുമല്ലോ, എഡിറ്റിൽ കാണും, ഡബിൾ കാണും, VFX കഴിയുമ്പോൾ കാണും. സോ കാണും. Whatever the final cinema ആൾക്കാർ കാണുന്നത് ഓൾമോസ്റ്റ് അതെനിക്ക് ഞാൻ കാണാറുണ്ട്.
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഞാൻ ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യുന്ന അവരുടെ എന്ന് വെച്ചാൽ taking the film away from the screen, right? അപ്പൊ ഞാൻ അങ്ങനെ ഒരു ഇതിന് പോകാറില്ല, ഞാൻ എവിടെയും പോയിട്ടുമില്ല. പണ്ടെപ്പോഴും പോയിട്ടുണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം. പിന്നെ അപ്പൊ എനിക്ക് അത് I don't want disturb anyone watching the film. So
So just ഓണത്തിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. We are very close to Onam എന്ന് വെച്ചാൽ അതിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വീടും ഒക്കെ ഇങ്ങനെ ഒരു സൈഡിലൂടെ ഒരുക്കിക്കൊണ്ടും ഇരിക്കുകയാണ്. സോ ശരിക്കുള്ളൊരു ഓണം എവിടം വരെയായി?
ശരിക്കും ഓണം നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിന്റെ വീടുകളിലായിരിക്കും ലഞ്ചസ്. അത് ടീമായിട്ട് നടക്കുന്ന പരിപാടിയാണ്. So hopefully that again this year and we look forward to it. എല്ലാവരുമായിട്ടുള്ള ഗ്യാതറിങ്ങും എല്ലാവരെയും കുറെ നാൾ ശേഷം കാണാൻ പറ്റുന്ന സമയമാണത്. Yes, I looking forward to that.
ഈ പൊതുവെ ഓണം വരുമ്പോ നമ്മൾ എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, ഈ നൊസ്റ്റാൾജിക് ഓണം ഉണ്ടോ എന്നുള്ളത്. ഫഹദിന് നൊസ്റ്റാൾജിക് ഓണത്തിന്റെ വല്ല ഇതുണ്ടോ? Because I know ഒരു പീരീഡ് വരെ ഫഹദ് ബോർഡിങ്ങിലായിരുന്നു, പക്ഷെ എങ്കിലും ഓണം എവിടെയെങ്കിലും ഒരു നൊസ്റ്റാൾജിയ ഉണ്ടോ?
ഉണ്ട്, ചെറുപ്പത്തിലുള്ള ഓർമ്മകളുണ്ട്. നെയ്ബറിന്റെ വീട്ടില് സദ്യക്ക് പോകുന്നതൊക്കെ ഓർമ്മയുണ്ട്. This is when ഇങ്ങനെ വളരെ ചെറുപ്പത്തില് ബോർഡിംഗ് സ്കൂളിലൊക്കെ പോകുന്നതിന് ഒരുപാട് മുമ്പ്. അപ്പൊ അങ്ങനെയുള്ള ഓർമ്മകളുണ്ട്. പോയി സദ്യക്ക് ഇരിക്കുന്നതും ഈ സദ്യ ആദ്യമായിട്ട് കാണുന്നതും ഇപ്പം സദ്യ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ നമുക്കറിയാം. പക്ഷെ അത് ഏർലിയർ ഡേയ്സ് ഒക്കെ ഓർമ്മയുണ്ട്. ആദ്യം എന്താ ഒഴിക്കേണ്ടത്, ആദ്യം ഇതിനൊരു ഇതുണ്ടല്ലോ,
ഇപ്പോഴും സദ്യയുടെ എല്ലാ കറികളും ഈ പറഞ്ഞ ആ ഒരു ഫീസ്റ്റ് ആക്ച്വലി എന്താ പറയാ, വളരെ വല്ലപ്പോഴും നമുക്ക് വർഷത്തിലൊന്ന് കിട്ടുന്ന ഒരു കാര്യമാണ്.
അന്ന് അത് ഡിസ്കവർ ചെയ്ത ഓർമ്മയൊക്കെ ഉണ്ട്.
അന്ന് ശരിക്കും അയ്യോ ഫുഡി ശരിക്കും എൻജോയ് ചെയ്യുന്ന ഒരാളാണോ?
ശരിക്കും ചെയ്യുന്നത് ഞാൻ എന്റെ പ്രൊണൗൺസിയേഷൻ കാളൻ എന്ന് പറഞ്ഞൊരു ഇതില്ലേ, കാളൻ അത് വെച്ച് ബാക്കിയെല്ലാം ഞാൻ എൻജോയ്.
കാളൻ.
അത് വെച്ച് ബാക്കിയെല്ലാം ഞാൻ enjoy. I have lots of it.
കാളൻ എന്ത് പറ്റി?
അതെനിക്ക് ഡസന്റ് വർക്ക് ഫോർ മീ. അത് വെച്ച് ബാക്കിയെല്ലാം അടിപൊളിയാണ്.
ബാക്കി എല്ലാം സെറ്റാണ്, പായസവും പപ്പടം അടിച്ച് എല്ലാം ഓക്കെയാണ്.
എല്ലാം even the veggies, I love veggies also.
അല്ല, സിനിമാക്കാരനോടൊരു സിനിമ ചോദിക്കണല്ലോ, ഓണത്തിന് സിനിമ കാണാൻ പോയ ഓർമ്മ വല്ലതും ഉണ്ടോ? ഇടിച്ചു പിടിച്ച് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, പെട്ടെന്നൊരു ഓർമ്മ വരുന്നില്ല.
ഇല്ല.
ഇല്ല, ഓർമ്മയില്ല.
പക്ഷെ മലയാളികൾക്ക് ഓണത്തിന് വരുന്ന സിനിമകളോട് എപ്പോഴും ഒരു ഭയങ്കര ഒരു സെലിബ്രേഷൻ കൂടുതലാണ്. ഒത്തിരി സിനിമകളുണ്ട്. കാര്യം കുറച്ച് കഴിഞ്ഞിട്ട് ഓണത്തിന് ഇത്രയും സിനിമകൾ ഒന്നിച്ച് വരുന്നത് ഞങ്ങളിവിടെ പറയായിരുന്നു പണ്ടൊക്കെ ഒന്ന്.
അതെ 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 True true.
അപ്പൊ it is truly celebrating.
Cinema ലവേഴ്സിന് ഭയങ്കര റിഫ്രഷിംഗ് ഓണം തന്നെ ആയിരിക്കും. ആകട്ടെ.
അങ്ങനെ ആവട്ടെ. അതിന്റെ ഇടയ്ക്ക് നിങ്ങളുടെ വീഡിയോ അറിഞ്ഞിപ്പോ വൈറൽ ആവുന്നുണ്ടായിരുന്നു, മറ്റേ സീൻ റീക്രിയേറ്റ് ചെയ്തത് അൽത്താഫും.
അതെ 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 അതെ.
അത് ആക്ച്വലി എന്തായിരുന്നു ഫഹദ്? What?
അതൊക്കെ ഈ മുക്കുല രാജ്യത്ത് എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കാണുന്ന എല്ലാ ക്യാരക്ടേഴ്സും കുറച്ച് കിളി പോയിരിക്കുകയാണല്ലോ.
ഓക്കെ,
അപ്പൊ അതുപോലെ തന്നെ ഈ സിനിമയിലും അങ്ങനെ തന്നെയാണ്, എല്ലാ ക്യാരക്ടേഴ്സും ഓൾമോസ്റ്റ് കിളി പോയ അവസ്ഥയാണ്.
ഫഹദ് ശരിക്കും ലൈഫിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ആ കിളി പോയി ഇരിക്കുന്ന ഒരു മോഡ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. And do really how you enjoying your life right now? ഞങ്ങളൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട് ഇതിൽ നിന്ന് മാറി ഇടയ്ക്കൊന്ന് കിളി പോയിരുന്നാൽ നല്ല സുഖമാണ്. പക്ഷേ how you enjoying your life right now?
I try to enjoy. It's a constant fight, right? അപ്പം അതില് you try and take the best of everything. അങ്ങനെ ഒരു മെത്തേഡൊന്നും എനിക്കറിയില്ല. In between everything you try to be happy and excited.
Do you miss something in your life ഇപ്പം ഈ കറണ്ട് ബിസി സ്കെഡ്യൂൾ വരുമ്പോ?
Oh, there are lot of things. ഒന്നൊന്നുമല്ല, കുറെ കാര്യങ്ങളുണ്ട്. അത്
The one thing which yeah, true, very true.
see, that's life, right? One thing I
എന്തെങ്കിലും പെട്ടെന്ന് പറയുമ്പോ ഒരു മിസ്സിങ് ആദ്യം ഓർമ്മ വരുന്ന എന്താന്ന് ചോദിക്കായിരുന്നു ഞാൻ.
എന്നൊരു മിസ്സിംഗ് എന്ന് പറയുന്നത് മേ ബി നമ്മുടെ ലൈഫ് ഭയങ്കര സ്കെഡ്യൂൾഡ് വൈസ് ആയല്ലോ, ടൈംഡ് ആയല്ലോ. അപ്പം you generally miss out on meeting people in ചില സമയങ്ങളിൽ, എപ്പോഴെന്നല്ല ഞാൻ പറയുന്നത്, ചില സമയങ്ങളിൽ മിക്കപ്പോഴും ആൾക്കാർക്ക് വേണ്ട സമയങ്ങളിൽ you are not there. അത് that's thing.
True, very true.
അത് you can't complain also.
ഞാൻ പറയുന്ന കേൾക്കുമ്പോ ഞങ്ങൾ പ്രവാസികളെ പോലെ ഉണ്ട്. ഇപ്പൊ ഫഹദിനെ പറയുമ്പോ ഞങ്ങളും പറയുന്ന കാര്യമാണ്, ചില സമയത്ത് നമ്മൾ വേണ്ടിയെടുത്ത് നമ്മൾ ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ ഉണ്ട് ഇപ്പൊ ഫഹദിനെ കേൾക്കുമ്പോ.
അതെ, അത് നിങ്ങൾക്ക് പ്രവാസിയാണെന്നും പറയാം. എനിക്കാണെങ്കിൽ രണ്ട് ജംഗ്ഷൻ അപ്പുറമാണ് എന്റെ പേരൻസ് ആയാലും പിന്നെ ബന്ധപ്പെട്ട എല്ലാവരും. അപ്പൊ അതിന് ആൻസർ ഇല്ല.
True, very. But ഇത്
But hopefully I find time for everyone.
Absolutely next year ഇതിനൊക്കെ ഒരു തിരിച്ച് വേറൊരു ഉത്തരമായിരിക്കാം ഞാനിത് ഫഹദിനോട് സംസാരിക്കുമ്പോൾ. I am also hoping.
Hopefully,
Do you believe in destiny or luck or something? അങ്ങനെ ഒരു കാര്യത്തിൽ ജീവിതത്തിലൂടെ എത്രത്തോളം കണക്ട് ചെയ്ത് നിർത്തുന്നുണ്ട്?
100, 1,000%, 1000%. I am a result of being in the right person, the right place at the right time, and that is to do with destiny and luck. I am a total result of that.
And right now I'm also believing in a destiny or a luck because you are my one of my bucket list. മൂന്നാല് ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. That was one was Fahad, one is Ajith sir. Ajith sir എന്തെങ്കിലും ജീവിതത്തിൽ ഇന്റർവ്യൂ തരുവാണെങ്കിൽ അത് എനിക്കായിരിക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളാണ് ഞാൻ. ബട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി because ഖത്തറിൽ ഫസ്റ്റ് ടൈം ഫഹദിന്റെ interview and through us I am very happy for that.
<laughs> Oh, wow.
And
Thank you. I'm obliged. Happy as well. <laughs> Thank you. Thank you very much.
we are more happy and thanks to you, Fahad.
<laughs>
Wishing a very happy Onam. And also, എവിടം വരെ പേട്രിയോട്ടിനും കൂടെ ചോദിച്ചാൽ ഉത്തരവുണ്ടോ?
എവിടെ വരെ?
പേട്രിയോട്ട് മൂവിയില്ലേ, മഹേഷ് ചേട്ടന്റെ movie,
Oh, Patriot. Okay. So Patriot, I'm going to start with Mammootty sir because from next month വരും. So I'm going to start my scenes with him. I'm looking forward. All of us are excited.
ഒരു വലിയ ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടോ സിനിമയ്ക്ക് ഞങ്ങൾക്ക് വേണ്ടി?
Absolutely. It will be a totally new experience. അത് you have to see and witness it.
ഞങ്ങൾ ഓരോ അപ്ഡേറ്റ്സ് കേൾക്കുമ്പോൾ എക്സൈറ്റഡ് ആവാറുണ്ട്.
<laughs>
അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഫഹദും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോ കുറച്ചും കൂടെ ആയി.
I'm just a small part of the film. There are bigger, bigger <laughs> things in the film.
Small part is അത് മതിയല്ലോ ചില സിനിമയിൽ. ടേക്ക് ഓഫിൽ ഫഹദ് സ്മോൾ ആണെങ്കിലും that is still there in our heart.
അല്ല, small part in the sense I'm there in the film throughout.
ആഹാ,
പക്ഷെ ഞാനല്ല ആ പടത്തിന്റെ ഫാക്ടർ. പടത്തിന് വേറെ രണ്ട് വലിയ ഫാക്ടേഴ്സ് ഉണ്ട്. So I am basically waiting to the film for them.
എന്നാ ഇനി ഖത്തറിലോട്ട് വരാൻ പോകുന്നത്, ഞങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ പോകുന്നത്? അങ്ങനെ ഒരു പരിപാടിക്ക് ഇനി വരുമോ ഒരു ഫിലിം പ്രൊമോഷനുമായിട്ട്?
പിന്നെ വരണം വരണം തീർച്ചയായും. ഖത്തർ is A place. എന്റെ ഫാദറിന്റെ ബ്രദേഴ്സ് ഒക്കെ ഖത്തറിലായിരുന്നു. My cousins are still there.
കായ്സ് അല്ലേ?
അപ്പോ ചെറുപ്പം തൊട്ട് കേൾക്കുന്ന പേരാ ഖത്തർ, ദോഹ എന്നൊക്കെ. Qatar has been alive in us longest time. ഞാൻ പിന്നെ പഠിക്കുന്ന സമയത്ത് സ്ഥിരം ഖത്തറിൽ വന്നിട്ടൊക്കെ ആയിരുന്നു ഞാൻ US പോകുന്നത്.
ഇനിയിപ്പം സോ ഖത്തർ ഇവിടെ കറങ്ങിയിട്ടുണ്ടോ എവിടെയെങ്കിലും? പണ്ടാണെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഒക്കെ പോയി അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ ഖത്തർ എന്ന് പറയുമ്പോ?
ഇപ്പം ഇപ്പൊ വന്നിട്ടിപ്പോ ഒരുപാട് വർഷമായി. പക്ഷെ അന്ന് വന്ന സമയത്ത് എല്ലാം എക്സ്പ്ലോർ ചെയ്തത്.
So again we are hoping ഈ പറഞ്ഞ പോലെ സിനിമയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിലോ ഫഹദിനെ ഞങ്ങൾക്ക് ഖത്തറിലും കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഹോപ്പ്ഫുള്ളി സൂൺ നല്ല വിശേഷങ്ങളുമായിട്ട് എനിക്കും വരാൻ പറ്റട്ടെ. Happy Onam to you and all the listeners. Absolutely pleasure talking to you. ഇത് വളരെ റയറായിട്ട് സംഭവിക്കുന്നതാണ്. ഒരുപാട് സന്തോഷം.
Rarest of the
റയറസ്റ്റ് സംസാരവും എൻജോയ്മെന്റും, ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഒരുമിച്ച് നടക്കുന്നത് വളരെ റയറാണ്.
അയ്യോ, thank you so much for that.
Thank you, thank you, thank you so much. Happy Onam to everyone.
Thanks to and to your family. And പുതിയ വീട് വെച്ച് കഴിയുമ്പം എന്താ പറയാ, ഞങ്ങൾ അറിയില്ല, എന്നാലും വിശ്വസ്
അല്ല, അത് കുറച്ചുകൂടെ സമയം എടുക്കും, എന്തായാലും വെച്ച് കഴിയട്ടെ.
എന്നാലും ഞങ്ങൾക്കറിയാം ഫഹദിനെ വെച്ചിട്ട് ഞങ്ങൾ, എന്നാലും ഞങ്ങളുടെ വിശ്വസിരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
Thank you, thank you, thank you so much. Thank you, thank you.
Thank you Fahad, take care.